ഈ വഴിയിലൂടെ നടന്നു പോകുന്നവരൊക്കെ അറിയണം നമ്മുടെ മക്കൾ അറിയണം അവരുടെ മക്കളും അറിയണം അതിനുവേണ്ടി അത് പാറയിൽ എഴുതി വെച്ചു പക്ഷെ നമ്മൾ കലഹിച്ച കാര്യങ്ങളില്ല അടികൂടിയ സംഭവങ്ങളില്ലേ അതൊന്നും ആരും അറിയണ്ട അത് നമ്മുടെ മക്കളൊന്നും അറിയണ്ട നമ്മുടെ മക്കൾ പിന്നെയും പിന്നെയും അതിൻ്റെ പേരിൽ അടി കൂടണ്ട മനാസെ എല്ലാത്തരം ബന്ധങ്ങളുണ്ടല്ലോ മനുഷ്യർ തമ്മിലുള്ള അത് സൗഹൃദമായാലോ ഭാര്യയും ഭർത്താവ് ഉള്ള ബന്ധമാണെങ്കിലും പിന്നെ എന്താ പരസ്പരം പരിചയമുള്ള ആളുകൾ അച്ഛനും അമ്മ ആവട്ടെ മക്കളാവട്ടെ എല്ലാ ബന്ധങ്ങളെയും ഇങ്ങനെ ഒട്ടിച്ചു നിർത്തുന്ന പശ എന്താണെന്നറിയോ ഏ നമ്മൾ സ്നേഹം എന്ന് പറയും അല്ലേ ഏഹ് സ്നേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഉള്ളൂ എന്നാണ് ഒന്നാം സ്ഥാനമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ ഏ കാരുണ്യമാണ് എന്താണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ ജീവിക്കുന്നൊരു മനുഷ്യല്ലേ അയാൾക്ക് ഓരോ സമയത്ത് ഓരോ മാറ്റങ്ങൾ ഉണ്ടാവും ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനുള്ള നമ്മുടെ മനസ്സിൻ്റെ വലുപ്പമാണ് കാരുണ്യം ഗ്രീക്കിൽ ഗ്രീക്ക് ഭാഷയിൽ റഹേം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട് അത്രേ അറബിയിൽ റഹ്മ എന്ന് പറയും അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ കാരുണ്യം അല്ലേ കാരുണ്യം പക്ഷേ ആ വാക്കിന് ഏകദേശം ഒരേപോലെ പോലെ അല്ലേ റഹേം റഹം റഹേം എന്നല്ലേ അച്ഛ ആ റഹേം റഹം റഹം അല്ലേ ആ റഹം ഇതെന്നാണ് അറബിയിലൂട്ടോ ഞാൻ അറബിയാണ് എൻ്റെ ഡിഗ്രി ഒക്കെ പഠിച്ചത് പി ജി ഒക്കെ പഠിച്ചത് അറബി റഹം റഹം ഏകദേശം ഒരേ വാക്കല്ലേ ഈ ഒരേ വാക്കിന് ഗ്രീക്കിലാണെങ്കിലും അറബിയിലാണെങ്കിലും രണ്ടർത്ഥുണ്ട് ഒന്നാമത്തെ അർത്ഥം എന്താണ് കാരുണ്യം രണ്ടാമത്തെ അർത്ഥം എന്താണെന്നറിയോ ഏ ഗർഭപാത്രം ഇതിൽ എന്തൊരു വ്യത്യാസം ഉണ്ടല്ലേ ഗർഭപാത്രവും കാരുണ്യവും ഇത് എന്തെങ്കിലും ബന്ധമുണ്ടോ ഗർഭപാത്രവും കാരുണ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ചെറിയൊരു ബന്ധമുണ്ട് എന്താണെന്നറിയോ ഗർഭപാത്രം എന്ന് പറയുന്നത് ജനിച്ച നിമിഷം മുതൽ ഒരു പെൺകുട്ടിയുടെ ഉള്ളിലുള്ള ഉദരത്തിലുള്ള ഒരു ചെറിയ പാത്രമാണ് അതിൻ്റെ ആകെ വലുപ്പം എത്രയാണെന്നറിയോ ഒരു മൂന്നോ നാലോ സെന്റിമീറ്റർ ആണ് ആകെയുള്ളത് അല്ലേ ഈ മൂന്നോ നാലോ സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ആ ചെറിയ പാത്രമാണ് മൂന്നോ നാലോ കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടി സ്വയം വികസിക്കുന്നത് കാരുണ്യം എന്ന് പറഞ്ഞെന്താ പലതരം സ്വഭാവമുള്ള ഒരേ മനുഷ്യനെ തന്നെ ഉൾക്കൊള്ളാൻ ഒരാളുടെ മനസ്സ് സ്വയം വികസിക്കുന്നതിൻ്റെ പേരാണ് വേറൊന്നുമല്ല അത് ഓരോ മനുഷ്യനും രാവിലെ കണ്ടതുപോലെ പോലെ ആവില്ല വൈകുന്നേരം ഇന്നലെ കണ്ടതുപോലെ ആവില്ല ഇന്ന് അതെന്തുകൊണ്ടാ നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് അതുകൊണ്ടാണ് അതില്ലായിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴും ഒരേപോലെ ഇരിക്കും ഒക്കെ പോലെ ശില്പങ്ങളും പോലെ ഇരിക്കും പക്ഷെ നമ്മൾ ശില്പല്ലോ നമ്മളൊരു മനുഷ്യനല്ലേ നമ്മുടെ ഉള്ളിൽ മനസ്സെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായത് കൊണ്ടേ നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും പ്രത്യേകിച്ചൊരു സ്ത്രീയുടെ ഉള്ളിൽ മനസ്സ് മാത്രമല്ല അവളുടെ നിരന്തരമായി അവളുടെ മൂഡ് മാറ്റിക്കൊണ്ടിരിക്കുന്ന പല ഘടകങ്ങളുണ്ട് പുരുഷനുണ്ട് സ്ത്രീക്ക് പ്രത്യേകിച്ചുണ്ട് ഒരു പതിനാലാമ പതിനാലോ പതിമൂന്നോ വയസ്സ് മുതൽ ഒരു അൻപതോ അറുപതോ വയസ്സ് വരെ ഓരോ മാസവും അവൾ കടന്നു പോകുന്ന ഒരു കഠിനകാലമുണ്ട് അല്ലേ അത്രയേറെ മൂഡ് സിങ്സ് ഉണ്ടാവും ഇതൊക്കെ അവൾ അവൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ ഈ മനുഷ്യന്മാർക്ക് മുഴുവനും വേണ്ടി സഹിക്കുന്നതല്ലേ അപ്പം എൻ്റെ പെണ്ണ് എന്നോട് വന്നിട്ട് പറയാം എന്താണെന്നറിയില്ല ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയും അടിവയറ്റിൽ വല്ലാത്ത പുകച്ചിലും ക്ഷീണവും ഒക്കെ ഉണ്ട് എന്ന് അവൾ എന്നോട് വന്ന് പറയണെന്തിനാ വേദനയ്ക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ അതാണെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ പോരെ അതെന്തിനാണ് എന്നോട് പറയണേ ഇന്നലെ പറഞ്ഞതുപോലെ എന്നോട് ഇന്ന് സംസാരിക്കരുത് കേട്ടോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലത്തെ വാക്ക് ഈ ആഴ്ച എന്നോട് പറയരുത് കേട്ടോ എനിക്കത് താങ്ങാൻ കഴിയില്ല ഞാൻ തളർന്നൊരു മനുഷ്യനാണ് എന്ന് അയാൾ പറയാതെ പറയാണ് അയാൾ ചോദിക്കാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട് അതാണ് കാരുണ്യം അല്ല ഇവിടെ കുറേ പുരുഷന്മാരിയ്ക്കുന്നുണ്ട് അകത്തും പുറത്തും ഇട്ട് നിങ്ങൾ വെറുതെ അവരോടൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ ഇപ്പോൾ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ് മിക്കവാറും പുരുഷന്മാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവും മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഒരു പരിഹരിക്കേണ്ട ഒരു പ്രശ്നം തലയിൽ ഉണ്ടാവും നമ്മുടെ അച്ഛന്മാർക്കൊക്കെ ഉണ്ടാവും നമ്മൾ കാണുന്ന മിക്കവാറും ആണുങ്ങൾ ഉണ്ടാവും എന്തോ ഒരു പ്രശ്നമുണ്ട് അതെന്താണെന്ന് വെറുതെ ഇങ്ങനെ ചോദിച്ചു നോക്കൂ മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും മിക്കവാറും ആ പ്രശ്നം അവരുടേതാവൂല വേറെ ആരുടെയെങ്കിലും ആയിരിക്കും അണിയൻ്റെ മോൻ്റെതോ അളിയൻ്റെ മോൻ്റെതോ പെങ്ങളുടേതോ പെങ്ങളുടെ കുട്ടിയുടേതോ പിന്നെ അമ്മായിയുടെ മോൻറ്റേതോ അമ്മാവിൻ്റെ മോൻ്റെതോ കേട്ടു ഓരോ മനുഷ്യനും ഉള്ളിലെ ചില പുകച്ചിലുകളുണ്ട് ഈ അച്ഛനെ നമ്മുടെ അച്ഛന്മാരില്ലേ അവരമ്മക്ക് തീരെ മനസ്സിലാവില്ല അമ്മമാരെ പെട്ടെന്ന് പിടുത്തം കിട്ടും അങ്ങനെ അമ്മ ചെയ്യുന്നതൊക്കെ കാണാം ശരിയല്ലേ അമ്മ ചെയ്യുന്നതൊക്കെ കാണാം വിസിബിളാണ് അല്ലേ മിക്കവാറും കാര്യങ്ങൾ അമ്മ ചെയ്യുന്നതെല്ലാം കാണാം അച്ഛൻ ചെയ്യുന്നതോ ണൂല മിക്കവാറും അച്ഛന്മാരെ കാണിച്ചു തരൂല്ല അങ്ങനെ മുങ്ങും പിടിത്തം തരൂല്ല അല്ലേ നിങ്ങളുടെ അച്ഛനെങ്ങനെ ഓർത്ത് നോക്കൂ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവൂല ഒരാൾ പറഞ്ഞൊരു സംഭവമുണ്ട് അയാളുടെ ഒരു സുഹൃത്ത് തൃശ്ശൂർ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ ആയിരുന്നു ക്യാൻസറിൻ്റെ ഡോക്ടറാണ് അപ്പൊ ഇങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള ഒരു കുട്ടിയെയും കൊണ്ട് ഒരു അച്ഛൻ വന്നു ആ കുട്ടിക്ക് വയ്യ അവനെ ആശുപത്രിയിൽ കിടത്തി ഈ ഡോക്ടറാണ് നോക്കുന്നത് അപ്പൊ രാത്രിയായി രാത്രിയായിട്ടും ഈ കുട്ടി ഉറങ്ങുന്നില്ല ഡോക്ടർ പല മരുന്നുകളോ എന്തൊക്കെ കൊടുക്കുന്നുണ്ട് അവൻ ഉറങ്ങുന്നില്ല മയങ്ങുന്നില്ല അവനിങ്ങനെ ആകെ പൊളഞ്ഞ് കിടക്കുക ആകെ ഇങ്ങനെ പെടഞ്ഞ് കിടക്കുക അപ്പോൾ അവൻ്റെ അച്ഛനില്ലേ അവൻ്റെ അച്ഛൻ പുറത്ത് ഉണ്ട് അപ്പോൾ പുറത്ത് ഇതേപോലെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് അകത്തേക്ക് കിടക്കാതെ ആ വാതിലിൻ്റെ പുറത്ത് നിന്നിട്ട് ഈ ഡോക്ടറെ ഇങ്ങനെ വിളിച്ചു ഡോക്ടർ ഇങ്ങനെ അടുത്തേക്ക് ചെന്നപ്പോൾ അച്ഛൻ പറയാ ഡോക്ടറെ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ എൻ്റെ കുട്ടി മരുന്ന് കുടിച്ചാലൊന്നും ഉറങ്ങില്ല അവൻ എൻ്റെ തോൾ കിടന്നാലേ ഉറങ്ങുള്ളൂ ഞാനൊന്നകത്തേക്ക് വരട്ടെ കുറച്ച് നേരം തോൾ കിടത്തിട്ടെ അവൻ ഉറങ്ങിക്കോളും ഉറങ്ങാം ഞാനൊന്നകത്തേക്ക് വരട്ടെ ഡോക്ടർ പറഞ്ഞത് വേണ്ട രാമൻകുട്ടി എന്നാണ് അച്ഛൻ്റെ പേര് അച്ഛനോട് പറയാം അത് പറ്റില്ല രാമൻകുട്ടി അകത്തേക്ക് വരാൻ പറ്റില്ല മറ്റുള്ള രോഗികളൊക്കെ അല്ലേ അവർക്ക് ബുദ്ധിമുട്ടാവും രോഗികളല്ലാത്തവരൊന്നും നമ്മൾ ഈ വാർഡിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല അപ്പം രാമൻകുട്ടിക്ക് മനസ്സിലായി അപ്പം രാമൻകുട്ടി അടുത്ത ചോദ്യം അച്ഛൻ അടുത്ത ചോദ്യം എന്നൊരു കാര്യം ചെയ്യുമോ എൻ്റെ മോൻ കിടക്കണ കട്ടിലില്ലേ ആ കട്ടിലിനടുത്തൊരു ചുമരില്ലേ ആ ആ ചുമരിൻ്റെ പുറത്ത് ഞാൻ ഉണ്ട് എന്നൊന്ന് പറയോ ഓ അത് ഞാൻ പറഞ്ഞോളാം ഒരു രാത്രി മുഴുവനും കഴിഞ്ഞു രാവിലെ അഞ്ചര മണിക്ക് ഡോക്ടർ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുക അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ വരാന്തയിലൂടെ പോകുന്ന സമയത്തേ ആ രാമൻകുട്ടി എന്ന അച്ഛനില്ലേ ഏ ആ ചുമരിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് ഒരു രാത്രി മുഴുവനും മോനെ കെട്ടിപ്പിടിക്കണതുപോലെ ആ ചുമരിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് രാവിലെ അഞ്ചര മണിക്കും ആ പാവമച്ഛൻ